നമസ്കാരം, ഞാൻ കലാമണ്ഡലം ഗിരിജാ രാംദാസ്. Nandanam Artistic Arena എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ച് പറയാനായിട്ടാണ് ഇവിടെ വന്നത്. ഏതായാലും ഇനി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ ബിഗ് ബോസ്. അപ്പോൾ ഇന്നും കൂടി ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല, അതിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ അനുവിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ അനുവിൻ്റെ PR ആണ്, അല്ലെങ്കിൽ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നേ അല്ല, ഒരു മനുഷ്യ സ്ത്രീ എന്ന നിലയിൽ മാത്രമാണ് ഞാൻ അനുവിന് വേണ്ടി വാദിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ ആ കുട്ടി ആയതുകൊണ്ടാണ് അവിടെ നിന്ന് പോണത്. എന്തായാലും അവളിനി 100 ദിവസം തയ്ക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അക്ബറിൻ്റെ ഒക്കെ ഓരോരോ സംസാരം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭൂമി പിളർന്ന് താഴോട്ട് പോണേ, ഭൂമിദേവി എന്നെയും കൂടി കൊണ്ടുപോകുമെന്ന് പറയാൻ തോന്നിപ്പോണ ഒരവസ്ഥയാണ് അവൾക്ക്. അവൾ എങ്ങനെയാണ് പിടിച്ചു നിൽക്കണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നു, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നു. ഇത്രയും ഫ്രണ്ട്സായിട്ട് ഇരുന്നിട്ട് ആ ആദിലയും നൂറയും എന്താ എങ്ങനെയും പെണ്ണുങ്ങളുണ്ടാവുമോ? എങ്ങനെയാണ് ഇവരെയൊക്കെ വിശ്വസിച്ച് ഫ്രണ്ടാക്കുന്നത്? അവർക്ക് പിണങ്ങിയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, ഇണങ്ങിയപ്പോൾ അതിലേറെ സങ്കടമായി. അവർ ഈ എന്തോന്ന് പണ്ടുള്ളവർ പറയില്ലേ, തലയിലിരുന്ന് ചെവി തുന്നാന്ന് പറഞ്ഞാൽ ചെവിയിലിരുന്ന് തല തുന്നാ, അങ്ങനെ എന്തോ ഒരു വർത്താനമുണ്ട്. എനിക്ക് എന്താണെന്ന് ശരിക്കും പറയാൻ അറിയില്ല. എന്തായാലും അതിനേക്കാളും കഷ്ടമായിട്ടാണ് അവർ ചെയ്യുന്നത്. എന്തായാലും എന്തൊരു കഷ്ടമല്ലേ. നമ്മൾ സ്നേഹിതരെന്ന് പറഞ്ഞാൽ എന്താ, നമ്മളെല്ലാ രഹസ്യങ്ങളും പറയും, നമ്മളെല്ലാ കാര്യങ്ങളും പറയും. തിരിച്ചതുപോലെ ഇങ്ങോട്ടും കേൾക്കാനുള്ളൊരു മനസ്സും ബുദ്ധിയൊക്കെ ദൈവം കൊടുക്കുമെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, എല്ലാം അവളെ കൂടെ ഇരുന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എല്ലാം പബ്ലിക്കാക്കുക. മാത്രമല്ല അവർക്ക് ജയിക്കാൻ വേണ്ടി അവരെന്തും പറയുക. നൂറൊക്കെ എത്ര കൊച്ചു കുട്ടിയാണ്, അവളുടെ മനസ്സിലൊക്കെ ഇത്രയും ദുഷ്ടതയുണ്ടെന്നുള്ളത് ഞാൻ അറിയുന്നത് ഈ ബിഗ് ബോസിൽ വന്നിട്ടാണ്. കാരണം വേറെ ഒന്നുമല്ല, അവർ മൂന്നുപേരും കൂടി എന്ന് പറഞ്ഞ കാര്യങ്ങൾ അവളോട് ചോദിക്കുമ്പോൾ സത്യമായിട്ട് എന്നോട് ചോദിക്കില്ല, എന്നെ അതിൽ പിടിച്ചിടില്ലേ, ഞാൻ അവർ രണ്ടുപേരും കൂടി ചെയ്ത് ഞാനെങ്ങനെ അറിയാനാണ്, എനിക്കറിയില്ല, സത്യമാണ് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ടൊരു കുട്ടി ഒറ്റയ്ക്ക് പോയിട്ട് അവൾ എഴുതി കൊടുത്തു എന്ന് പറയുന്ന ആ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് കളയാൻ ശ്രമിക്കുന്നു. എന്തൊരു ഇത്ര കള്ളത്തരം മാത്രമല്ല, വിശ്വാസവഞ്ചന മാത്രമല്ല, കളവും എല്ലാം അതിലുണ്ട്. ആ കുട്ടീനെ ഇതൊന്നും കണ്ടിട്ട് ബിഗ് ബോസ് ഒന്നും പറയുന്നില്ലല്ലോ എന്നാണ് എൻ്റെ. പിന്നെ അക്ബറാണെങ്കിൽ ഇത് കണ്ട പോലെയാണ് പറയുന്നത്, ചെയ്ത പോലെയാണ് പറയുന്നത്. അക്ബറിനോട് ആ ആദില പറഞ്ഞതാണ് സംഭവം. എന്നാൽ അക്ബറും ആദിലയും ഒരു പ്രായമല്ല. അക്ബറിനൊന്ന് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ആ കുട്ടി ചെയ്യുമോ എന്നുള്ളത്. പൊതുവേ അക്ബറിന് അനുവിനെ കണ്ടുകൂടാ. എനിക്ക് തോന്നുന്നത് അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി, ഒന്നെങ്കിൽ അനു അല്ലെങ്കിൽ നമ്മുടെ അനീഷ്, ഈ രണ്ട് ഏതെങ്കിലും ഒരാൾക്കേ കപ്പ് കിട്ടുള്ളൂ.
അതെല്ലാവർക്കും ഒരു ചെറിയൊരു സംശയം. അതിനുള്ള അസൂയോ ഫ്രസ്ട്രേഷൻ എന്താണെന്ന് പറയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഇത് ഒരു ബിഗ് ബോസിന് വേണ്ടി ബിഗ് ബോസിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യുന്നുണ്ടല്ലേ. ഒരു മനുഷ്യന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ഇത്രയും കൊച്ചു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാനൊക്കെ ആലോചിക്കുന്നത്. എന്തായാലും അത് വളരെ മോശമാണ്. ഒരാളെ എല്ലാവരും കൂടി ആക്രമിക്കുക എന്തോന്നത്. പാവം ആ ലക്ഷ്മീനെ എല്ലാവരും ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസിന് അവിടെ കുറച്ചൊരു തൻ്റെടിയായിട്ടും പിന്നെ ആ ഒനിലിൻ്റെ കേസിലൊക്കെ അവളായിരുന്നല്ലോ മുന്നിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ലക്ഷ്മിക്ക് ഇത്ര നല്ലൊരു മനസ്സുണ്ടെന്ന്. എല്ലാവരും അവളെ ഒറ്റപ്പെടുത്തിയപ്പോൾ, അനു ഒറ്റപ്പെടുത്തിയപ്പോൾ അവളാണ് ഒരു പെൺകുട്ടിയായിട്ട് വന്നിട്ട് അവളെ അനുവിനെ സമാധാനിപ്പിച്ചത്. അവൾ കൂടി ഇല്ലായിരുന്നെങ്കിൽ ആ അനുവിൻ്റെ മനസ്സ് എന്താവുമായിരുന്നു. എന്തായാലും ഒരു മനസ്സുള്ള കുട്ടിയല്ലേ അവൾ, എന്തായാലും ഹാർട്ടൊക്കെ ഉള്ളൊരു കുട്ടിയല്ലേ അവൾ. അവളെങ്ങനെയാണ് അവിടെ പിടിച്ചു നിന്ന്? മാത്രമല്ല വലിയ പ്രായമൊന്നും ആവത്തില്ല, 19 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രായമൊന്നുമല്ല ഒരു പെൺകുട്ടിക്ക്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നതാണേ. അവൾ അതൊക്കെ കേട്ടിട്ട് അവിടെ പിടിച്ചു നിന്നു. പാവം അവൾ കരയല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? കരച്ചിൽ നാടകം, അത് അവരുടെ സ്ട്രാറ്റജിയാണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞു. അയ്യോ എന്തൊക്കെയാണ് അവിടെ പറയുന്നത്. പാവം അവളായതുകൊണ്ട് പിടിച്ചത്. ഇനി എനിക്ക് എന്തായാലും ഒരു കാര്യം മനസ്സിലായി, അവളെന്തായാലും 100 ദിവസം തേക്കുന്നുള്ളതിന് യാതൊരു സംശയമില്ല. എന്തായാലും നമുക്കിരുന്ന് കാണാമല്ലോ ബാക്കി എന്തായാലും അല്ലേ. കപ്പ അവൾക്ക് കിട്ടിയാൽ എനിക്കത് വളരെ സന്തോഷം. അതല്ല, എന്തായാലും അവൾ 100 ദിവസം തേക്കുന്നുള്ളതിന് യാതൊരു സംശയമില്ല. എന്തായാലും നമുക്ക് കണ്ടറിഞ്ഞ് കാണാമല്ലേ. എന്തായാലും 2 ദിവസം വെയിറ്റ് ചെയ്താൽ മതിയല്ലോ. ഞാൻ കുറച്ച് നാളായിട്ട് ബിഗ് ബോസ് ഒന്നും കാണണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, കാരണം അന്നത്തെ ആ പ്രശ്നത്തോടെ. ഇപ്പം വീണ്ടും കാണാൻ തുടങ്ങി. എന്തായാലും ഇതിൻ്റെ അന്ത്യം ഒന്ന് അറിഞ്ഞിട്ട് ബാക്കി കാര്യം. എന്തായാലും ഞാൻ ബിഗ് ബോസ് കാണാൻ തന്നെ തീരുമാനിച്ചു. ഇന്നും നാളെ എന്തായാലും ഇരുന്ന് കാണണം. ബിഗ് ബോസ് കപ്പ് അനുവിന് കിട്ടിയാൽ ഞാൻ വളരെ കൃതാർത്ഥിയാണ്, സന്തോഷവതിയാണ്. കാരണം ഇത്രയും ജനങ്ങളുടെ ഇടയിൽ പിടിച്ചു നിന്നിട്ട് അവൾക്ക് കപ്പ് കിട്ടിയെങ്കിൽ അത് ജനങ്ങളുടെ പിന്തുണ മാത്രമാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. നമുക്കെല്ലാം കാണാം അല്ലേ. Thank you.